നമസ്കാരം ചലഞ്ചർ ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആർ ആർ ബി ഗ്രൂപ്പ് ഡിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അപ്പം നിങ്ങൾക്ക് അറിയാം ഗ്രൂപ്പ് ഡി ഒക്കെ അപ്ലൈ ചെയ്യാനുള്ള ടൈം കഴിഞ്ഞു ഇപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്തെന്ന് വിചാരിക്കുന്നു അപ്പം ഇനി നമുക്ക് എങ്ങനെ അത് പഠിച്ചു തുടങ്ങാം അല്ലെങ്കിൽ അത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് അതിന്റെ സിലബസ് എങ്ങനെയാണ് അതിന്റെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിൻ്റെ മാർക്ക് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഓക്കെ പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ നമ്മുടെ ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക അപ്പൊ എങ്ങനെയാണ് ഗ്രൂപ്പ് ഡി യുടെ സെലക്ഷൻ പ്രോസസ് എന്ന് പറയാം അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് അതിന്റെ സിലബസ് ഒന്ന് നോക്കേണ്ടതുണ്ട് അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത് അത് എങ്ങനെയൊക്കെ സ്ട്രാറ്റജി വെച്ചിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്താൽ അതിൽ എന്താ ഉയർന്ന മാർക്ക് ലഭിക്കും അതുകൂടെയാണ് നമ്മൾ ഒന്ന് നോക്കുന്നത് ഓക്കെ ആർ ആർ ബി ഗ്രൂപ്പിയെ പറ്റി ആദ്യമായിട്ട് ഇതുവരെ സിലബസും കാര്യങ്ങളൊന്നും അറിയാത്തവരാണ് അതിന്റെ സെലക്ഷൻ ഒന്നും അറിയാത്തവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടെ പറയുന്നത് എങ്ങനെയാണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ് നടക്കുക എന്ന് അപ്പൊ ഇതിനൊരു മൂന്ന് സ്റ്റേജായിട്ടാണ് നടക്കുന്നത് ാക്കുക അപ്പൊ എന്താണ് ഒന്നാമത്തെ സ്റ്റേജ് എന്താണ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും സാധാരണ പിന്നെ ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും പിന്നെ എന്താണ് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും അതിൽ മെഡിക്കൽ ടെസ്റ്റ് ഒക്കെ ഉണ്ടാവും അപ്പൊ ആ മെഡിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചാണല്ലോ നമ്മൾ അപ്ലൈ ചെയ്തത് മെഡിക്കൽ ടെസ്റ്റ് അല്ല മെഡിക്കൽ നമ്മുടെ സ്റ്റാൻഡേർഡ്സ് വെച്ചിട്ട് കണ്ണിന്റെ കാഴ്ചയും കാര്യങ്ങളൊക്കെ ഒക്കെ അപ്പം ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് അതാണ് ഒരു എക്സാം ആയിട്ട് നമുക്ക് മെയിൻ ആയിട്ടുള്ളത് അത് ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് അത് അത്ര പ്രശ്നമൊന്നും ഉള്ള കാര്യമല്ല ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് അതായത് നമ്മുടെ എക്സാം എഴുതിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് അതിന് സാധാരണ എന്താണ് നൂറ് മാർക്ക് എക്സാം ആണ് ഒരു തൊണ്ണൂറ് മിനിറ്റ് വരും കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും അപ്പൊ എന്തൊക്കെയാണ് സിലബസ് എന്ന് പറഞ്ഞാൽ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ഉണ്ടാവും നമ്മുടെ സാധാരണ പി എസ് സിയിലെ മെന്റൽ അബിലിറ്റി ഒക്കെ പോലെ റീസണിങ് ഉണ്ടാവും അതാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസും ഏറ്റവും കൂടുതൽ മാർക്ക് മുപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് മാർക്ക് ആയിരിക്കും അതുപോലെ സയൻസ് ഉണ്ടാവും ജനറൽ സയൻസ് ആണ് അത് ഇരുപത്തിയഞ്ച് കോസ്റ്റ്യൻ ഇരുപത്തിയഞ്ച് മാർക്ക് പിന്നെ നമ്മുടെ കറന്റ് അഫയേഴ്സും ജനറൽ അഫയേഴ്സും സ്ട്രാറ്റി കെട്ടി ചേർന്നിട്ട് ഇരുപത് ക്വസ്റ്റ്യൻ ഇരുപത് മാർക്ക് ആണ് പിന്നെ മാത്സ് ഇരുപത്തിയഞ്ച് കോസ്റ്റ്യൻ ഇരുപത്തഞ്ച് മാർക്ക് ആണ് അപ്പൊ അതിന്റെ വെയ്റ്റേജ് ഒക്കെ നിങ്ങൾ നോക്കുക അപ്പം ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഇതിന് റീസണിങ്ങിനാണ് അത് കഴിഞ്ഞിട്ട് ആ സയൻസും മാത്സും ഒരുപോലെ വെയിറ്റേജ് ഉണ്ട് പിന്നെ കറണ്ട് അഫെയേഴ്സും സ്റ്റാറ്റിക് ജി കെയും കൂടെ ചേർത്താണ് ഇരുപത് അപ്പൊ ഗ്രൂപ്പ് ഡി എന്ന് പറയുമ്പോ ഇപ്പം എല്ലാവർക്കും ഒരു ടെൻത്ത് ലെവൽ ഉള്ളത് കൊണ്ട് തന്നെ ടെൻത്ത് ലെവൽ എക്സാം ആയതുകൊണ്ട് എല്ലാവരും കാത്തിരിക്കുന്ന എക്സാം ഒരു സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഒരു ജോലിയാണല്ലോ നിങ്ങൾക്ക് ലഭിക്കുന്നത് സോ അതുകൊണ്ട് എല്ലാവരും കാത്തിരിക്കുന്നത് വേക്കൻസിയും അത്യാവശ്യമുണ്ട് അപ്പൊ നിങ്ങൾ എന്താ ഏത് സോണിലാണ് അപ്ലൈ ചെയ്തതെന്നും എനിക്കറിയില്ല അപ്പൊ ചെന്നൈയിലായിരിക്കും നമ്മുടെ കൂടുതലും മലയാളം ചെന്നൈയിൽ തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത് ചെന്നൈ സോണിൽ അപ്പൊ അത് നമുക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വേക്കൻസി ഉണ്ട് ഏറ്റവും കൂടുതൽ ഉള്ളത് മുംബൈയിലാണ് കേട്ടോ സെവൻ തൗസൻഡ് അപ്പൊ അവിടെ വേക്കൻസി അതുപോലെ തന്നെ പോലെ അത്രയും തിരക്കും അതുപോലെ ഉണ്ടാവും എഴുതാൻ വേണ്ടിയിട്ടുള്ള കോമ്പറ്റീഷനും അതുപോലെ ഉണ്ടാവും അപ്പൊ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സെവൻറ്റി ഫൈവ് സെവൻറി ഫൈവ് അല്ലെങ്കിൽ ഒരു എയ്റ്റി പ്ലസ് മാർക്ക് നമുക്ക് ഇതിൽ മേടിക്കണം എന്നാൽ മാത്രമേ നമുക്ക് ജോലി കിട്ടുന്ന രീതിയിലേക്ക് എത്താൻ പറ്റുള്ളൂ അപ്പോ അപ്പൊ നിങ്ങൾക്കും എയ്റ്റി പ്ലസ് ഒക്കെ മേടിക്കാൻ പറഞ്ഞത് ഗ്രൂപ്പ് ഡി വളരെ എളുപ്പമുള്ള ഒരു എക്സാം ആണ് കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള എക്സാം വെച്ചാൽ ഗ്രൂപ്പ് ഡി വളരെ എളുപ്പമുള്ള എക്സാം ആണ് കേട്ടോ അപ്പൊ നിങ്ങൾക്ക് എയ്റ്റി പ്ലസ് മേടിക്കുക എന്നുള്ളൊരു ചിന്തയോടുകൂടി വേണം നമ്മൾ എക്സാം എഴുതാൻ പോകുമ്പോൾ അത് എയ്റ്റി പ്ലസ് നമുക്ക് മേടിക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ സ്ട്രാറ്റജിയിലൂടെ പറയുന്നത് പിന്നെ നമ്മുടെ എക്സാം എക്സ്പെക്ട് ചെയ്യുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായിരിക്കും അപ്പോൾ ഇപ്പൊ ഒരു ഇടയ്ക്ക് ഇടയ്ക്കൊരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നുണ്ട് ജൂണിലാണ് തുടങ്ങുന്നത് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ അല്ല അതുകൊണ്ട് നമുക്ക് പറയാൻ എന്തായാലും നമ്മൾ ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഈ മാസങ്ങളിലാണ് നോക്കുന്നത് നമ്മുടെ എൻ ടി ജെഇ കഴിഞ്ഞിട്ട് എൻ ടി പി സി ഉണ്ട് എൻ ടി പി സി കഴിഞ്ഞിട്ട് അടുത്ത എക്സാം എന്തായിരിക്കും ഗ്രൂപ്പ് ഡി അപ്പൊ നമുക്ക് പഠിക്കാൻ സമയമുണ്ട് അപ്പൊ ഇത് ഒരു റെയിൽവേ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും എന്താണ് പെട്ടെന്ന് കിട്ടാവുന്ന ഒരു ജോലിയാണ് ആർ ആർ ബി ഗ്രൂപ്പ് പിന്നെ അതിന്റെ പ്രൊമോഷനും പോസ്റ്റ് പ്രിഫറൻസ് സോറി പോസ്റ്റ് പ്രിഫറൻസ് കാര്യം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു എങ്ങനെയാണ് അതിന്റെ പ്രൊമോഷനും ജോലി സാധ്യതകളും അതിനെപ്പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞു മാത്സ് ഉണ്ട് റീസണിങ് ഉണ്ട് സയൻസ് ജനറൽ അവയർനെസ് പ്രസ് കറണ്ട് അഫയേഴ്സ് ആണ് അപ്പൊ എങ്ങനെയാണ് അതിന്റെ വെയിറ്റേജ് എന്ന് നോക്കി വേണം നമ്മൾ പഠിക്കാനായിട്ട് കേട്ടോ അപ്പൊ മാത്സ് നമുക്കറിയാം ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഇരുപത്തഞ്ച് ആണ് അതിൽ അരിത്തമാറ്റിക് ക്വസ്റ്റൻസും ഉണ്ടാവും അഡ്വാൻസ്ഡ് ക്വസ്റ്റൻസും ഉണ്ടാവും ഓക്കെ എന്ത് ചെയ്യും അരിത്തമാറ്റിക് ക്വസ്റ്റ്യൻസ് നമ്മുടെ സാധാരണ സിംപ്ലിഫിക്കേഷൻ പോലുള്ള കാൽക്കുലേഷൻസ് മാത്രം നോക്കിയിട്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മാത്സ് എന്ത് ചെയ്യും നമ്മൾ ശ്രദ്ധിക്കത്തില്ല മതി ഇത് മതി മാത്സ് അതാണ് അത് പഠിച്ചു എന്നുള്ള രീതിയിൽ നമ്മൾ അത് പോകും അങ്ങനെ അത് തന്നെ പഠിച്ചിട്ട് കാര്യമില്ല നമ്മൾ അഡ്വാൻസ്ഡ് കൂടുതലാണ് കാരണം അതും ഒരു പത്ത് പന്ത്രണ്ട് തൊട്ട് പതിമൂന്ന് ക്വസ്റ്റ്യൻ വരെ വെരി ചെയ്യും ഓരോ സ്ലോട്ടിനനുസരിച്ച് ഓരോ ഇതിനനുസരിച്ച് പതിമൂന്ന് ായിരിക്കും തന്നെ പന്ത്രണ്ടാകും അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് അപ്പൊ ഇവിടെ രണ്ടിനും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുണ്ട് അതായത് അരിത്തമാറ്റിക്കിനും ഇമ്പോർട്ടന്റ് കൊടുക്കണം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മാക്സിനും നമ്മൾ ഇമ്പോർട്ടന്റ് കൊടുക്കാറുണ്ട് ഒരുവിധപ്പെട്ട എല്ലാവരും അരിത്തമാറ്റിക്ക് മാത്രമേ പഠിക്കാറുള്ളൂ ഓക്കെ സിംപ്ലിഫിക്കേഷനും ചെറിയ കാൽക്കുലേഷനും അങ്ങനെ പഠിച്ചിട്ട് കംപ്ലീറ്റ് ആയി അഡ്വാൻസ്ഡ് ഉണ്ട് എന്ന് അറിയാമെങ്കിൽ കൂടി ആവേണ്ടത് ഒരുപാട് ചോദിക്കത്തില്ല എന്ന് ചോദിച്ചു പക്ഷെ അങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യുന്നത് നമുക്ക് എന്താണ് വളരെ മാർക്ക് കുറയുകയും താഴേക്ക് വരാനും ചാൻസ് ഉണ്ട് അതുകൊണ്ട് എന്ത് ചെയ്യുക ഇപ്പൊ നോക്കി പന്ത്രണ്ട് ടു പതിമൂന്ന് ക്വസ്റ്റ്യൻസ് വരെ അഡ്വാൻസിലും സെയിം ആണ് അപ്പം രണ്ടും അരിത്തമാറ്റിക്കും അഡ്വാൻസിലും സെയിം ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്ത് മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക അടുത്ത് വരുന്നത് റീസണിങ് ആണ് അത് എത്രയാണെന്ന് പറഞ്ഞു മുപ്പത് മാർക്കിനാണെന്ന് പറഞ്ഞിട്ടുണ്ട് അതിൽ വെർബലും വരും നോൺ വെർബലും വരും കേട്ടോ റീസണിംഗിൽ വെർബൽ റീസണിംഗ് സാധാരണ നമ്മുടെ റീസണിംഗ് ബ്ലഡ് റിലേഷൻ ഡയറക്ഷൻ അങ്ങനെയൊക്കെ വരുന്നതാണ് വരുന്നത് ക്വസ്റ്റ്യൻസ് വരും മറ്റത് ട്വന്റി സിക്സ് ടുസ്റ്റ്യനോളം വരും അപ്പൊ അതില് നമ്മൾ എന്ത് ചെയ്യുക നോൺ വെർബൽ വിട്ടാലും നമുക്ക് വലിയ കുഴപ്പമില്ല പക്ഷെ നോൺ വെർബൽ വിടേണ്ട ആവശ്യമില്ല കാരണം നോൺ വെർബൽ ഒക്കെ എളുപ്പമാണ് എന്താണെന്ന് വെച്ചാല് നമ്മുടെ ഈ വാട്ടർ ഇമേജ് മിറർ ഇമേജ് ഒക്കെ ഇല്ലേ ഇതിപ്പോ മിററിൽ കാണിച്ച് എങ്ങനെ വരും അല്ലെങ്കിൽ ഒരു ബോക്സ് തന്നിട്ട് പിന്നെ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഫോൾഡ് ചെയ്യുമ്പോ ഫോൾഡിംഗ് പേപ്പർ ഫോൾഡിംഗ് പേപ്പർ കട്ടിംഗ് ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ ഫോൾഡ് ചെയ്യുമ്പോ എന്ത് രൂപത്തിലാണ് വരുന്നത് അതൊക്കെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ് അപ്പം ഒരിങ്ങനെ ഒരു നമ്പർ ഒരിടത്ത് ഒരിടത്തെഴുതിയിരിക്കും അത് തിരിച്ചു വരുമ്പോത്തേനും ഏത് സൈഡിലായിരിക്കും നമ്പർ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറച്ച് ഇമേജ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉള്ളത് അതാണ് നോൺ വെർബിൾ കൂടുതലും മറർ ഇമേജ് വാട്ടർ ഇമേജ് പേപ്പർ കട്ടിംഗ് ഒക്കെയാണ് വരുന്നത് അത് എന്താണ് അത് നിങ്ങൾ ഒഴിവാക്കിയാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം പ്രത്യേകം പഠിച്ചില്ലെങ്കിലും നമുക്കത് എഴുതാൻ പറ്റുന്ന മെറർ ഇമേജ് വാട്ടർ ഇമേജ് ഒക്കെ നമുക്ക് എഴുതാൻ പറ്റും പേപ്പർ കട്ടിംഗ് പേപ്പർ ഫോൾഡ് ചെയ്ത് നിങ്ങളത്തിൽ മടക്കിയിട്ട് അത് തിരിച്ച് മടക്കുമ്പോൾ അത് ഏതൊരു പ്രോപ്പർട്ടി എന്ത് സാധനമായിട്ടാണ് കിട്ടുന്നത് അങ്ങനെയൊക്കെയുള്ള കുറേ കൊസ് കൊസ്റ്റൻ ആണ് പക്ഷെ അതൊരു ത്രീ ഫോർ ക്വസ്റ്റൻസ് ഉള്ളത് അത് ഒഴിവാക്കിയാലും കുഴപ്പം വരാൻ പറ്റുന്നില്ല കാരണം നമ്മൾ എന്ത് ചെയ്യുക ഒഴിവാക്കിയാലും ഈ വെർബല എഴുതി ണം കേട്ടോ അപ്പം ഇതിൽ രണ്ടിലും കൂടെ അതായത് മാക്സും മാക്സിമം കൂടെ ഒരു ഫിഫ്റ്റി പ്ലസ് ഫിഫ്റ്റി എന്ന് പറയുമ്പോ മിനിമം ആണ് ഫിഫ്റ്റി പ്ലസ് ആണ് ഞാൻ പറയുന്നത് ഒരു ിഫ്റ്റി മിനിമം വെച്ചിട്ട് ഫിഫ്റ്റി അതിൽ എത്ര നമുക്ക് ഇരുപത്തഞ്ചും മുപ്പതും ഉണ്ട് കേട്ടോ അപ്പൊ നമ്മൾ എന്ത് ചെയ്തിട്ട് രണ്ടിലും കൂടി ഒരു ഫിഫ്റ്റി പ്ലസ് മേടിക്കാൻ ശ്രമിക്കാം മിനിമം ആണ് ഞാൻ ഫിഫ്റ്റി പറയുന്നത് ഇനി എടുത്ത് നോക്കുമ്പോൾ ജനറൽ സയൻസും കറണ്ട് അഫയേഴ്സും ആയിട്ട് വരുന്നത് ജനറൽ സയൻസ് വരുമ്പോൾ അതിൽ ഫിസിക്സ് എയ്റ്റ് ടു നയൻ ക്വസ്റ്റ്യൻസും കെമിസ്ട്രി എയ്റ്റ് ടു നയൻ ക്വസ്റ്റ്യൻസ് വരും ബയോളജി ഒരു സിക്സ് സെവൻ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് ഓക്കെ നമ്മുടെ പി എസ് സി വെച്ച് നോക്കുമ്പോ തിരിച്ചു പി എസ് സി ബയോളജി ഒക്കെയാണ് കുറച്ച് കൂടുതലായിട്ട് ഇതിൽ കുറച്ച് കുറവാണ് കുറച്ച് ഒന്നോ രണ്ടോ കൊസ്റ്റിനെ കുറവുള്ളൂ കേട്ടോ അപ്പൊ അതിന്റെ വെയിറ്റേജുകളാണ് ഞാൻ പറയുന്നത് പിന്നെയായിരുന്നു ഒരു എക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് അപ്പം ഇത് മൂന്നും എന്ത് ചെയ്യാൻ പറ്റില്ല ഒഴിവാക്കാൻ പറ്റില്ല ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസ് ട്വന്റി ഫൈവ് മാർക്കാണ് കേട്ടോ പിന്നെ നെഗറ്റീവ് മാർക്കിങ് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു വൺ ബൈ ത്രീ നമ്മുടെ പി എസ് സി പോലെ തന്നെയാണ് വൺ ബൈ ആണ് കേട്ടോ മൂന്ന് ക്വസ്റ്റ്യൻ തെറ്റുമ്പോ നമുക്ക് ഒരു മാർക്ക് നഷ്ടപ്പെടും പിന്നെ അടുത്ത് എന്താണ് ജനറൽ അവയർനെസും കറണ്ട് അഫയേഴ്സും കൂടി ചേരുന്നുണ്ട് അതിൽ സ്റ്റാറ്റിക് ജി കെകൾ പോലുള്ളതുണ്ട് അതൊരു മൂന്നാല് ക്വസ്റ്റ്യൻ കറണ്ട് അഫയേഴ്സ് ഒരു സിക്സ് സെവൻ ഉണ്ട് കറണ്ട് അഫയേഴ്സ് ഒത്തിരി പഠിക്കാനുണ്ട് ഒത്തിരി പഠിച്ചാൽ മാത്രം നമ്മൾ സിക്സ് സെവൻ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഫുൾ ഒക്കെ ഒരുപാട് പഠിക്കേണ്ടി വരും കറണ്ട് അഫയേഴ്സ് ഇച്ചിരി പാടാണെന്ന് തന്നെ പറയാം ബാക്കിയുള്ള റെയിൽവേ എക്സാംസ് വെച്ചിട്ട് എളുപ്പമുള്ള ഒരു എക്സാം ആണ് ഗ്രൂപ്പിലെങ്കിൽ കൂടിയും കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഒത്തിരി നോക്കേണ്ടി വരും പിന്നെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു മൂന്നാല് ജിയോഗ്രഫി ഒരു രണ്ട് മൂന്ന് മാർക്ക് ഇതാണ് ഇങ്ങനെയാണ് ഇതിന്റെ വെയിറ്റേജ് വരുന്നത് അപ്പൊ ഇതിൽ നമ്മൾ മറ്റതിൽ നമ്മൾ പറഞ്ഞ രണ്ടും കൂടി മാക്സിമം റീസണിംഗ് കൂടി നമ്മൾ ഫിഫ്റ്റി പ്ലസ് മേടിക്കണം എന്ന് പറഞ്ഞു അപ്പൊ ഇത് രണ്ടും കൂടി നമ്മൾ എന്ത് ചെയ്യാം ഒരു തേർട്ടി പ്ലസ് മേടിക്കണം ഓക്കെ അപ്പൊ തന്നെ നമുക്ക് എന്തായി ഒരു എയ്റ്റി പ്ലസ് ആയി അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞ ഒരു മാർക്ക് എന്ന് പറയുന്നത് എന്താണ് സെവന്റി ഫൈവ് ടു എയ്റ്റി ആണ് അപ്പൊ അപ്പൊ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ജോലി കിട്ടാനുള്ള ഒരു മാർക്ക് ആയി കഴിഞ്ഞിരിക്കും എയ്റ്റി പ്ലസ് ഇതൊക്കെ മിനിമം ആണ് കേട്ടോ ഫിഫ്റ്റി പറയുന്നതും തേർട്ടി പറയുന്നതും എന്തായാലും എയ്റ്റി പ്ലസ് തന്നെ മേടിക്കണം പിന്നെ കോമ്പറ്റീഷൻ ലെവൽ കൂടുന്നതിനനുസരിച്ച് കട്ട് ഓഫ് കൂടാനും ചാൻസ് ഉണ്ട് സോ അതുകൊണ്ട് ഇതില് ഞാൻ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര പാടല്ല എന്താണ് മാക്സും റീസണിങ്ങിലും ഒരു ഫുള്ള് മേടിക്കാൻ ഫുള്ള് അല്ലെങ്കിലും ഒരു ഒരു എന്താണ് ഇപ്പൊ ഒരു ഇരുപത്തിയഞ്ച് കോസ്റ്റിയുണ്ടെങ്കിൽ ഇരുപതിന് മേളിലേക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻ മേടിക്കുന്നത് ഒരു പാടുള്ള കാര്യം അതുപോലെ തന്നെ റീസൺ എങ്കിലും ഇരുപത്തി പ്ലസ് മേടിക്കുന്നത് ഒരു പാടുള്ള കാര്യമല്ല ബാക്കി പിന്നെ എന്താണ് കറണ്ട് അഫയേഴ്സ് നോക്കുക ജനറൽ സയൻസ് നന്നായിട്ട് നോക്കുക അതിന് വേണ്ടിയിട്ട് ഇപ്പം ജനറൽ സയൻസും കറണ്ട് അഫയേഴ്സൊക്കെ ആയിരിക്കും ഒത്തിരി പേർക്ക് പാടായിട്ടുള്ളത് അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് വെച്ചാല് പി ഒക്യു ചെയ്യുക നന്നായിട്ട് പി ഒ ക്യു ചെയ്യാൻ ശ്രമിക്കുക പിന്നെ മോക്ക് ടെസ്റ്റുകൾ ടൈം വെച്ചിട്ട് തന്നെ മോക്ക് ടെസ്റ്റുകൾ ചെയ്യാം പിന്നെ എന്താണ് പഴയ ക്വസ്റ്റ്യൻസ് എല്ലാം ഇത് ഗ്രൂപ്പ് ഡി യുടെ മാത്രമല്ല റെയിൽവേയുടെ എല്ലാ കൊസ്റ്റ്യൻസ് റെയിൽവേ എസ് എസ് സി ഉൾപ്പെടുന്ന എല്ലാ ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കേണ്ടതുണ്ട് അപ്പൊ ഇതിപ്പോ എല്ലാം കൂടെ എന്താണ് ഇപ്പൊ നമ്മൾ വീക്ക്ലി ഒരു ഇത് വെക്കുവാണെങ്കിൽ വീക്ക്ലി ടാർഗറ്റ് വെക്കാൻ ഓരോന്നും ഒരു വൺ പോയിന്റ് ഫൈവ് അവേഴ്സ് നമ്മൾ പഠിച്ചാൽ മതി ഒന്നര മണിക്കൂർ വെച്ച് പഠിച്ചാൽ മതി ഇതെല്ലാം അപ്പൊ തന്നെ നമുക്ക് ഒരു സിക്സ് ടു സെവൻ അവർ എന്ത് കിട്ടും ഒരു ദിവസം അത് പഠിക്കേണ്ടി വരും പിന്നെ നമ്മൾ കൃത്യമായിട്ട് സിലബസ് പ്രിന്റ് ഔട്ട് എടുത്ത് എടുത്തുവെച്ച് തന്നെ പഠിക്കേണ്ടതുണ്ട് കേട്ടോ എല്ലാവരോടും ഞാൻ പറയുന്ന കാരണം സിലബസ് കൃത്യമായിട്ട് പഠിക്കുക എന്താണ് നമ്മൾ എക്സാം എഴുതാൻ പോകുന്ന എക്സാമിന്റെ സിലബസ് എന്ന് കൃത്യമായി അറിഞ്ഞിരിക്കുക തന്നെ വേണം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പി വൈക്യു എത്രത്തോളം പി ഒക്യു ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ കാരണം പി ഒ ഗ്രൂപ്പ് ഡി ഉണ്ട് പിന്നെ ഞാൻ പറഞ്ഞതുപോലെ എസ് എസ് സി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് ടോപ്പിക് വൈസ് പി ഒക്യു നിങ്ങൾക്ക് പ്രത്യേകം കിട്ടും അങ്ങനെ പഠിക്കാം പിന്നെ ഇതെല്ലാം റിവിഷൻ ചെയ്യണം വെറുതെ പഠിച്ചു പോയിട്ട് കാര്യത്തിൽ ഇതെല്ലാം റിവിഷൻ ചെയ്യേണ്ടതുണ്ട് മോക്ക് ടെസ്റ്റ് ടൈം വെച്ച് തന്നെ ചെയ്യുക ഒരു തൊണ്ണൂറ് മിനിറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ അപ്പൊ ആ ടൈം വെച്ച് തന്നെ ചെയ്യുക നിങ്ങൾ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയതുകൊണ്ട് ടൈം പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കും സോ അതുകൊണ്ട് മോക്ക് ടെസ്റ്റ് കൃത്യമായിട്ട് ചെയ്യുക അതായത് ടൈം വെച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കുക പിന്നെ ടോപ്പിക് വൈസ് ടെസ്റ്റ് ചെയ്യുക ടോപ്പിക് വൈസ് ഓരോ ടോപ്പിക്കിലെയും ടെസ്റ്റുകൾ സെപ്പറേറ്റ് ചെയ്യും ആണെങ്കിലും അല്ലെങ്കിൽ എന്താണ് ടോപ്പിക് വൈസ് ഒരു ടോപ്പിക് എടുക്കുക അതിന്റെ ടെസ്റ്റുകൾ കൃത്യമായി സെപ്പറേറ്റ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ ഒരു വീക്കിലി ടാർഗറ്റ് വെക്കുക എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വീക്ലി ടാർഗറ്റ് വെക്കുക ആദ്യം അത് കഴിഞ്ഞിട്ട് നമുക്ക് മന്ത്ലി ടാർഗറ്റ് ഒക്കെ വെക്കാം അപ്പൊ ആദ്യം തന്നെ മന്ത്ലി ടാർഗറ്റ് ഒക്കെ തന്നുകഴിഞ്ഞാല് എന്ത് ചെയ്യാം നിങ്ങൾക്കത് ചിലപ്പോൾ എത്താമല്ലോ എത്താമല്ലോ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യാം ചെറുതെന്ന് പോവാ സമയം ഉണ്ടല്ലോ വളരെ കുറച്ചായിട്ട് പോവുക ആദ്യം ഒരു വീക്ക്ലി എനിക്ക് ഇത്രയും പഠിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് എന്ത് ചെയ്യാം മന്ത്ലി ടാർഗറ്റ് വെച്ച് ഈ വീക്ക്ലി ടാർഗറ്റ് തന്നെ മറ്റ് നാല് വീക്ക് ആവുമ്പോൾ നമുക്ക് ഒരു മാസത്തെ ടാർഗറ്റ് ആകുമല്ലോ അപ്പം ഇത്രയും എന്ത് ചെയ്യാ ടാർഗറ്റ് ആക്കി പഠിക്കാൻ ശ്രമിക്കാം സിക്സ് ടു സെവൻ അവർ എന്ന് പറയുന്നത് ഒരു ഡേയ്സിലെയാണ് കേട്ടോ du അപ്പൊ ഇത്രയും നന്നായിട്ട് നോക്കേണ്ടതുണ്ട് ഈ പിഒക്യു മെയിൻ ആയിട്ട് നോക്കുക പി ഒ ക്യൂ മോക്ക് ടെസ്റ്റ് പിന്നെ ടോപ്പിക് വേസ്ഡ് ടെസ്റ്റുകളും അങ്ങനെ നന്നായിട്ട് നോക്കേണ്ടതുണ്ട് അപ്പൊ നിങ്ങൾക്ക് ഇത് കൃത്യമായി ചെയ്തു തരാൻ വേണ്ടിട്ട് ചലഞ്ചർ ആപ്പിൽ ഗ്രൂപ്പ് ഡിയുടെ പുതിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ നിങ്ങൾക്ക് ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലേക്ക് പോയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ നമ്മുടെ അപ്പൊ അത് കയറി കഴിയുമ്പോ ഗ്രൂപ്പിൽ സോറി ആപ്പിലേക്ക് കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെയായിരിക്കും ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഡി എന്ന് പറഞ്ഞിട്ടൊരു സ്ക്രീൻ കാർഡ് ഉണ്ടാവും നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് അപ്പൊ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞാലും ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും ഡെയിലി എക്സാം ഉണ്ട് അപ്പൊ നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡി കോഴ്സാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ടോപ്പിക് വൈസ് ടെസ്റ്റ് ഉണ്ടാവും സിലബസ് ഫുൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് തരുന്നുണ്ടാവും പിന്നെ എന്താണ് പി ഒക്യു എല്ലാ വർഷത്തെയും പി ഒക്യു നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ അപ്പൊ നിങ്ങൾ വേറെ നോക്കി നടക്കേണ്ട ആവശ്യമില്ല അപ്പൊ നിങ്ങൾക്ക് ഇതിൽ എല്ലാ പി ഒ ക്യൂവും നിങ്ങൾക്ക് എന്ത് ചെയ്യാം പറ്റും ഇതിൽ അവൈലബിൾ ആയിരിക്കും മാത്രമല്ല നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ ഉണ്ട് ഇതിൽ തന്നെ മോക്ക് ടെസ്റ്റുകൾ ടോപ്പിക് വൈസ് ടെസ്റ്റുകളുണ്ട് സെപ്പറേറ്റ് അല്ലാണ്ട് കറണ്ട് അഫയേഴ്സ് ഡെയിലി എക്സാംസ് ഉൾപ്പെടെയുള്ള ടെസ്റ്റ് ഉണ്ട് അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഈ സംഭവം എന്ത് ചെയ്യാം നിങ്ങൾ ഒരു ആഴ്ചത്തേക്ക് ഒന്ന് ടാർഗറ്റ് പോലെ വെച്ച് അത് ചെയ്ത് നോക്കുക അപ്പൊ അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം മന്ത്ലി നമുക്ക് അത് കണ്ടിന്യൂ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു സ്ട്രാറ്റജി അതിന്റെ വെയിറ്റേജ് നോക്കി വേണം നിങ്ങൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ അത് നോക്കി പഠിക്കുക ഏതൊക്കെയാണ് ചിലപ്പോ നിങ്ങൾക്ക് സയൻസ് വീക്ക് ആയിരിക്കും ചിലപ്പോൾ മാത്സ് ആയിരിക്കും വീക്ക് അപ്പം ഏതാണോ നിങ്ങൾ വീക്കറായിട്ടുള്ള സെക്ഷൻ നിങ്ങൾ തന്നെ മനസ്സിലാക്കി അതിന് കുറച്ച് കൂടുതൽ സമയം കണ്ടെത്തി പഠിക്കേണ്ടതുണ്ട് ഓക്കെ ആണ് എല്ലാവരും നന്നായിട്ട് പഠിക്കുക ഓൾ ദി ബെസ്റ്റ് താങ്ക് യു